നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാജ്യങ്ങളിൽ ചില പ്രവാസികളുടെ പെരുമാറ്റം അതിരുവിടുകയാണ്. ഇപ്പോൾ നടു റോഡിൽ പ്രവാസികൾ തമ്മിൽ പൊരിഞ്ഞ അടിപിടി ഉണ്ടായിരിക്കുകയാണ്. തെരുവിൽ അടിപിടി ഉണ്ടാക്കുകയും സമാധാനാന്തരീക്ഷം തകർക്കുകയും ചെയ്ത സംഭവത്തിൽ പതിമൂന്ന് പ്രവാസികൾ അറസ്റ്റിലായിരിക്കുകയാണ്. ഏഷ്യക്കാരായ പതിമൂന്ന് പേരെയാണ് റോയൽ oman പോലീസ് അറസ്റ്റ് ചെയ്തത്. മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിലാണ് സംഭവമുണ്ടായത്. അടിപിടിയുടെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായതിനെ തുടർന്നാണ് മസ്കറ്റ് ഗവർണറേറ്റ് പോലീസ് ഇവരെ പിടികൂടിയത്. ഇവർക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് റോയൽ oman പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. അതേസമയം ഇമറാത്തികളെ അഹങ്കാരികളും പണത്തോട് ബഹുമാനമില്ലാത്തവരുമായി ചിത്രീകരിച്ച് വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച pravasi യുവാവിനെ പോലീസ് പിടികൂടി ജയിലിലടയ്ക്കുകയുണ്ടായി. ഇമറാത്തികളെ അഹങ്കാരികളും പണത്തോട് ബഹുമാനമില്ലാത്തവരുമായി ചിത്രീകരിക്കുന്നതാണ് വീഡിയോ എന്ന് U A attorney general office വിലയിരുത്തുകയും പ്രവാസിയെ ജയിലിലടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഏഷ്യൻ വംശജനായ യുവാവിനെയാണ് പിടികൂടി ജയിലിലടച്ചത്. ഇമറാത്തി വേഷത്തിലെത്തിയ ഇയാൾ ഷോറൂം ഉടമയുമായി സംസാരിക്കുകയും ഇരുപത് ലക്ഷം ദിർഹത്തിൽ കൂടുതൽ വിലയുള്ള കാറ് വേണമെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു. ഇയാൾക്ക് പിന്നാലെ നോട്ടുകെട്ടുകളുമായി രണ്ട് സഹായികളും ഉണ്ടായിരുന്നു. അഹങ്കാരത്തോടെ സംസാരിച്ച പ്രതി മുന്നിൽ വന്നവർക്കെല്ലാം പണം എറിഞ്ഞു നൽകി. പണത്തിന് യാതൊരു വിലയും കൽപ്പിക്കാതെ പെരുമാറുന്ന ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. ഇയാളുടെ പ്രകടനം സ്വദേശികളെ കുറിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ തെറ്റിദ്ധാരണയ്ക്ക് കാരണമായെന്നും രാജ്യത്തെ ജനങ്ങളെ ആകെ അപമാനിക്കുന്നതാണ് വീഡിയോ എന്നും സൈബർ കുറ്റകൃത്യം അന്വേഷിക്കുന്ന വിഭാഗം കണ്ടെത്തി. വീഡിയോ നിർമ്മാതാവിനെതിരെ വിശദമായ അന്വേഷണം നടത്താൻ കോടതി ഉത്തരവിട്ടു. പൊതുജനങ്ങളെ അപമാനിക്കാനും പൊതുവികാരം വ്രണപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ളതാണ് വീഡിയോയെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. കാർ ഷോറൂം ഉടമയെ പബ്ലിക് പ്രോസിക്യൂഷൻ ചോദ്യം ചെയ്യുന്നതിനായി വിളിച്ചുവരുത്തി. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്ററുകൾ ഇടുമ്പോൾ രാജ്യത്തെ നിയമവും സംസ്കാരവും ധാർമ്മികതയും ഉയർത്തിപ്പിടിക്കാൻ യൂട്യൂബർമാരും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും ശ്രദ്ധിക്കണമെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ അഭ്യർത്ഥിച്ചു. രാജ്യത്തെ അപമാനിക്കുന്നതും ജനങ്ങൾക്കിടയിൽ സ്പർദ്ധ വളർത്തുന്നതുമായി ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് കർശന നിയമ നടപടികൾ ക്ഷണിച്ചു വരുത്തും. വ്യാപകമായി പ്രചരിക്കപ്പെട്ട വീഡിയോ യു എ അറ്റോർണി ജനറലിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.